എന്താ അറിയോ, ശ്രദ്ധയില്ലായ്മയും പിന്നെ ഞാനെന്ന ഭാവവും അഹങ്കാരം, ഞാനെന്ന ഭാവം, ധാരണ ഇല്ല, പരസ്പരമായിട്ട് മിണ്ടുന്നില്ല ആരും, പരസ്പരമായിട്ട് ഒക്കെ സോഷ്യൽ മീഡിയ വഴിയാണ് സംസാരിക്കുന്നത് കൂടി, കമന്റ് വഴി, പിന്നെ എല്ലാതും പ്രകടിപ്പിക്കണിപ്പോ സോഷ്യൽ മീഡിയയിലാണ്. നേരിട്ട് മുഖത്ത് നോക്കി സംസാരിക്കാനും കൂടി വയ്യാത്തൊരു പിന്നെ സമയം കാലം ഒക്കെ പാടെയാണ്. എല്ലാവരും ആരുടെ കൂടെ, നമ്മുടെ കൂടെ ആരുമില്ല. ഇനി സുഹൃത്തുക്കളെ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ. നമ്മുടെ കേരളത്തില് വാഹനാപകടങ്ങളില് ഏറ്റവും കൂടുതൽ ഏത് വാഹനങ്ങളാണ് അപകടത്തിൽ പെടുന്നത്? അതിന്റെ സർവേ നിങ്ങൾ എടുത്തിട്ടുണ്ടോ, അല്ലെങ്കിൽ കണ്ടിട്ടുണ്ടോ, കേട്ടിട്ടുണ്ടോ? കൂടുതലും അപകടത്തിൽ പെടുന്നത് കാറുകളിലാണ്, പ്രൈവറ്റ് ഒന്നാമത്തത്. രണ്ടാമത്തത് നമ്മുടെ സ്വന്തം KSRTC ആനവണ്ടി. പിന്നെ privatebus പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതായത് അധികം അങ്ങനെ അപകടത്തിൽ പെടാറില്ല. കാരണം അവരൊക്കെ എന്താ പറയുക, കുടുംബം നോക്കാനും കുടുംബത്തിൻ്റെ സന്തോഷം എന്താണെന്നും കുടുംബത്തിൽ എന്തൊക്കെ ഉത്തരവാദിത്തങ്ങളുണ്ട് എന്ന് അവർക്ക് നല്ല ബോധമുണ്ട്, നല്ല ബോധ്യമുണ്ട്. അതുകൊണ്ട് അവർക്ക് അവരെ തന്നെ ഒരു നിയന്ത്രണം ഉണ്ടാവും. പിന്നെ മൂന്നാമത്തെ അപകടം വരുത്തുന്നത് ആരാ അറിയോ? ബൈക്കുകാര്, ബൈക്കിൽ പോണവര്. കാരണം അവർ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ റോഡിൽ ആരും പാടില്ല. അവർക്ക് അവരെ സ്വന്തമായിട്ടുള്ള റോഡ് മാത്രമേ പറ്റുള്ളൂ. അങ്ങനെയുണ്ട് ചില ആൾക്കാർ. പിന്നെ അതേപോലെ ഒന്നാമത് എന്താ അറിയോ, ശ്രദ്ധയില്ലായ്മയും പിന്നെ ഞാനെന്ന ഭാവവും അഹങ്കാരം, ഞാനെന്ന ഭാവം. പിന്നെ മൂന്നാമത്തത് ദൈവവിശ്വാസം തീരല്ല. അപ്പൊ ഞാൻ വലിയ ദൈവവിശ്വാസി ആയതുകൊണ്ടല്ല, എനിക്കാകെ 1% മാത്രമേ ഉള്ളൂ ദൈവത്തിലെ വിശ്വാസം. അപ്പോ പിന്നെ ദൈവവിശ്വാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾക്ക് പറഞ്ഞിട്ടുണ്ടല്ലോ എങ്ങനെ ഓരോരുത്തര് ഓരോരുത്തർ പ്രാർത്ഥിക്കണ മാതിരിയാവും. അതൊന്നും നമുക്കതിൽ കൂടുതൽ പറയണില്ല. അപ്പോൾ അപകടം പിന്നെ നടക്കണേൻ്റെ മുന്നേ ഇല്ലെങ്കിൽ ഓവർ സ്പീഡാണ് ഒന്നാമത്തത്. റോഡ് എന്ന് പറഞ്ഞത് ഞാൻ എപ്പോഴും പറയാറുണ്ട്, നിങ്ങളെ റോഡ് എന്ന് പറഞ്ഞത് നിങ്ങളുടെ ദൈവമാണ്, മനസ്സാണ്. അതിൽ വാഹനം എന്ന് പറഞ്ഞത് നിങ്ങൾ ഓടിക്കണ പോലെയാവും. എല്ലാ കാര്യവും പറഞ്ഞു തന്നെ തന്നെയാണ്. പക്ഷെ എന്നാലും ഇത് കാണുകയാണെങ്കിൽ പോലും നമുക്ക് അവിടെ ആവശ്യങ്ങൾ കൂടി വരും. ആ ആവശ്യങ്ങൾ കൂടി വരുമ്പോൾ നമുക്ക് സ്പീഡ് കൂടും. സ്പീഡ് കൂടുമ്പോൾ അവിടെ അശ്രദ്ധ വരും. അശ്രദ്ധ വരുമ്പോൾ അവിടെ നമ്മൾ മറ്റുള്ളവരുടെ ജീവനോ ഇല്ലെങ്കിൽ നമ്മളോ അങ്ങനെ അപകടത്തിൽപ്പെടും. അങ്ങനെയാണ് ഇന്നിപ്പോൾ തൃശ്ശൂർ നാട്ടികയിൽ ഉണ്ടായത്. അത് പിന്നെ ശരിക്കും പറഞ്ഞാൽ അല്ല, ആരെയാണ് നമ്മൾ ഉത്തരവാദിത്തം ഏൽപ്പിക്കാല്ലേ? അത് ഓരോരുത്തർക്കും അതിൻ്റെതായതുണ്ട്. കാരണം ആ തൃശ്ശൂർ നാട്ടികയിലുള്ള ആ പിന്നെ രാത്രി പെട്രോളിങ് നടത്തുന്ന ആ പോലീസുകാർക്ക് തന്നെയാവും ലാസ്റ്റ് അതിൻ്റെ ഇത് വരിക. കാരണം ഇപ്പോൾ പൊതുവേ ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറുകയാണ് എല്ലാവരും. അതിപ്പോൾ എനിക്ക് പറ്റില്ല, അവനവൻ്റെ കുടുംബത്തിലൊന്ന് പോയോക്കണം, അപ്പോഴാവും ഇവരെ ശരിക്കുള്ള ഉത്തരവാദിത്തം എന്താണെന്ന് അറിയാം. ഇത് പിന്നെ നമ്മുടെ വയനാട്ടിലെ ആദിവാസി ഊരുകളിൽ വീട് പൊളിച്ചു എന്നൊക്കെയാ പറയണത് ഭഗവാനെ. അപ്പോൾ നമുക്ക് വേണ്ടത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു പാർപ്പിടാണ്. അല്ലെ പിന്നെ നിങ്ങൾ പിന്നെ എറണാകുളത്തൊക്കെ ഫുള്ള് ഭിക്ഷാടനാണ്. കാരണം അന്യ സംസ്ഥാനത്തു നിന്ന് വരുന്നവരും അവിടുന്ന് ഇവിടുന്ന് വരുന്നവരൊക്കെ നല്ല ഭിക്ഷാടനാണ്. അതിനായിട്ടൊരു ഗ്യാങ് ഉണ്ട്. ഈ ഗ്യാങ്ങിനെ ആരാണ് വിടുന്നതെന്നാണ് നമുക്ക് ആദ്യം ചിന്തിക്കേണ്ടത്. കാരണം ഇതൊക്കെ ഗവൺമെന്റിന്റെ ഒരു അപ്രൂവ് കൊടുത്തിട്ടല്ലേ ഇവരിങ്ങോട്ട് വരുന്നത്, അല്ലാതെ ഇവരിങ്ങോട്ട് വരില്ലല്ലോ. റോഡ് പണി ഉഷാറായിക്കൊണ്ടിരിക്കുകയാണ്. ബാക്കി ഞാൻ പറയാം. മുന്നിൽ പോണത് ഒരാനയാണ്. അതായത് നമ്മൾ ആനകളൊക്കെ സ്വപ്നം കണ്ടു കഴിഞ്ഞാലേ അത് നല്ലതത്രേ. ആന കുത്താൻ വരുന്നത്, ആന പിടിക്കാൻ വരുന്നത്, ആന ഓടിപ്പിക്കുക, അതൊക്കെ നല്ല സംഭവമാണ്. ജീവിതത്തിൽ നമുക്ക് പിന്നെ എന്താ പറയാ, പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല എന്ന് പറയാ ആനകളെ സ്വപ്നം കാണുകയാണെങ്കിൽ. പിന്നെ ആനകൾക്ക് എന്തെങ്കിലും കൊടുക്കാൻ, വഴിപാടായിട്ട് എന്തെങ്കിലും കൊടുക്കാൻ, ഇപ്പോൾ അതിപ്പോ ഏത് മതത്തിലായാലും അത് പിന്നെ നമുക്ക് കൊടുക്കാനുള്ളത് കൊടുക്കാൻ വേണം കേട്ടോ. ഇല്ലെങ്കിൽ നമ്മൾ സ്വപ്നം കാണും. അപ്പൊ അങ്ങനെയൊക്കെയാണ്.
അപ്പോ മുകേഷ് ഒരു സിനിമയിൽ ചോദിക്കണ്ടായി, ഒരു ആന കുത്താൻ വന്നാൽ എന്ത് ചെയ്യുന്നു? ആന കുത്താൻ വന്നാൽ ഒന്നും ചെയ്യാല്ല, നമ്മൾ ഓടുക. സാധാരണ അതല്ലേ ചെയ്യല്. പിന്നെ അല്ലെങ്കിൽ പിന്നെ നാഗേന്ദ്രന്റെ മാതിരി കാട്ടാന കുത്താൻ വന്നാൽ നെഞ്ചും പിരിച്ചിരിക്കണ ആളാണെന്ന് പറയില്ലേ സിദ്ദിഖിനെ, നാഗേന്ദ്രൻ മല്ലയ്യ. അപ്പോ അതൊക്കെ സിനിമയിൽ ഡയലോഗേ പറ്റുള്ളൂ, നമുക്ക് യാഥാർത്ഥ്യത്തിൽ വരുമ്പോ നമ്മൾ ഓടും. പിന്നെ അതേപോലെ ഈ ആനവാലില്ലേ, ആനവാലല്ല ആന രോമം, ആ രോമം കൊണ്ട് നമുക്ക് മോതിരം ഉണ്ടാക്കിയിട്ട് നമ്മൾ കയ്യിൽ കഴുത്തിലൊക്കെ അണിയുകയാണെങ്കിൽ നമുക്ക് പേടി ഉണ്ടാവില്ല, പേടി സ്വപ്നങ്ങള് പേടി നമുക്ക് ഉണ്ടാവില്ല. അങ്ങനെയുണ്ട് ഒരു സംഭവം. അപ്പോ ആന ആനയുടെ വഴിക്കും ഞാൻ എൻ്റെ വഴിക്കും പോവാട്ടോ. എല്ലാരും ആനയുടെ കൂടെ, നമ്മുടെ കൂടെ ആരുമില്ല. ആനേ ആന ദാ പോയി. സുഹൃത്തുക്കളെ, ഇപ്പോ 7 മണിയൊന്നും ആയിട്ടില്ല കേട്ടോ, 6:10 ആയിട്ടുള്ളൂ. 6:10-ന് തന്നെ ഇങ്ങനെ ഇരുട്ടാണ്. പിന്നെ അത് മാത്രല്ല, ഇപ്പോഴത്തെ കാലാവസ്ഥ ഫുള്ള് രാവിലെ തൊട്ട് ഈ സമയം വരെ മഞ്ഞ് മൂടിയ മാതിരിയായിരുന്നു മണ്ണാർക്കാട് മൊത്തം. വെയിലിന് ചൂടില്ല, ഇന്ന് സൂര്യന് കാര്യമായിട്ട് വന്നിട്ടുന്നില്ല. നമ്മുടെ മണ്ണാർക്കാട്ടേക്ക് വന്നിട്ടില്ല. മൂപ്പര് എങ്ങടെ പോയിന്നറിയില്ല, ഇനി വേറെ എന്തെങ്കിലും പ്ലാനിങ്ങിന് പോയിക്കാണോ എന്നറിയില്ല. ചിലപ്പോ നാളെ വരെ ഉണ്ടാവും. അപ്പോ പിന്നെ ഇരുട്ടായ മാതിരി തോന്നുന്നുണ്ടല്ലോ, നല്ല ഇരുട്ടായ മാതിരി തോന്നുന്നുണ്ട്. ഇല്ല, പൊതുവേ ജനങ്ങൾ കമ്മിയാട്ടോ, എല്ലായിടത്തും ഉണ്ട്, എല്ലാ നഗരത്തിലും ഉണ്ട്. നമ്മുടെ മണ്ണാർക്കാട് മാത്രമല്ല, പാലക്കാടും ഇല്ല. അതേമാതിരി കഴിഞ്ഞ ആഴ്ച ഷൊർണൂർ പോയെന്ന് അവിടെ ഇല്ല. അപ്പോ എന്താണ് പറ്റിയതെന്ന് അറിയില്ല, ഒരാളും ചോദിച്ചാൽ മിണ്ടണില്ല. ഇത് ഇന്നലെ കണ്ട അതേ സ്ഥലം കേട്ടോ. അപ്പോ ഇനി ഇന്ന് വൈകുന്നേരത്തെ ഒന്നുകൂടി വരണം. ഒന്നുകൂടി ഇരുട്ടായാല് ഇപ്പൊ ഒക്കെ ഓഫീസും ജോലി കഴിഞ്ഞിട്ടും പോണവരാവും അധികം. അപ്പോ പൊതുവേ പിന്നെ പരസ്പര ധാരണ ഇല്ല, പരസ്പരമായിട്ട് മിണ്ടുന്നില്ല ആരും. പരസ്പരമായിട്ട് ഒക്കെ സോഷ്യൽ മീഡിയ വഴിയാണ് സംസാരിക്കണതും കൂടി, കമന്റ് വഴി പിന്നെ എല്ലാതും പ്രകടിപ്പിക്കണിപ്പോ സോഷ്യൽ മീഡിയയിലാണ്. നേരിട്ട് മുഖത്ത് നോക്കി സംസാരിക്കാനും കൂടി വയ്യാത്തൊരു പിന്നെ സമയം കാലം ഒക്കെപ്പാടെയാണ്. ഇപ്പോ എല്ലായിടത്തും ഉണ്ട് കേട്ടോ, നമ്മുടെ ഇവിടെ മാത്രമല്ല. പിന്നെ ഞാൻ വേറൊന്ന് പറയട്ടെ, ഇന്നിപ്പോ KSRTC ബസ്സിന്റെ ഡോറ് തുറന്നിട്ട് പിന്നെ ഒരു അമ്മ മരിക്കണ്ടായി, ഒരു സ്ത്രീ മരിക്കണ്ടായി. അപ്പോൾ അത് ആരുടെ തെറ്റാണത്? KSRTCക്കാരൻ്റെ തെറ്റാണോ അതോ ആ സ്ത്രീയുടെ തെറ്റാണോ? അതിന് പറയുകയാണെങ്കിൽ KSRTCയുടെ കണ്ടക്ടർ തന്നെ നമ്മൾ പറയുക. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ പിന്നെ KSRTCക്ക് ഒരിക്കലും ഡോറിൻ്റെ അവിടെ നിന്നിട്ട് നിങ്ങൾ യാത്ര ചെയ്യാൻ പാടില്ല. പിന്നെ വേറൊന്നുണ്ട്, ചിലപ്പോൾ ഇനി ഇറങ്ങേണ്ട നേരത്ത് അതവിടെ ഒരു വളവിലാണ് സ്ത്രീ വീണതെന്ന് പറയുന്നത്. അപ്പോൾ ഡോറ് തുറന്നു പോയിട്ടുണ്ടാവാനാ ചാൻസ്, അല്ലെങ്കിൽ ഡോറിൻ്റെ അതായത് ഡോറിൻ്റെ ലോക്ക് ഉണ്ടാവും, ആ ലോക്കിൽ ചെറുതായിട്ട് പ്രസ് ചെയ്താൽ മതി. ചില ബസ്സിലൊക്കെ മേളിലേക്ക്, അതായത് അപകടം വരാതിരിക്കാൻ വേണ്ടിയിട്ട് മേളിലേക്ക് പൊക്കണ മാതിരി പൊക്കി കഴിഞ്ഞാലേ തുറക്കുള്ളൂ. KSRTCയിൽ അങ്ങനെയല്ല, അത് താഴ്ത്തിക്കാണ്. എല്ലാ KSRTC ബസ്സിൻ്റെ ഡോറും ലോക്കൊക്കെ താഴ്ത്തിക്കാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ അറിയാതെ കൈ തട്ടിയിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് അത് തുറക്കും. അപ്പോൾ എനിക്ക് തോന്നുന്നത് അങ്ങനെ സംഭവിച്ചിരിക്കാം എന്നാണ് ഞാൻ കരുതുന്നത്. അതെന്താ വെച്ച് കഴിഞ്ഞാൽ പിന്നെ ആ സ്ത്രീയുടെ സമയം കൂടി അടുത്ത് വന്നു എന്നും കൂടി അതിൽ പറയാം. നമ്മൾ പറയുമ്പോൾ എല്ലാം പറയണം. അപ്പോൾ നിങ്ങൾ ബസ്സിലൊക്കെ യാത്ര ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ഡോറിൻ്റെ അവിടെ നിന്നിട്ട് ഒരിക്കലും യാത്ര ചെയ്യരുത്. അല്ലെങ്കിൽ കണ്ടക്ടറോട് പറയാം, നിങ്ങൾ തന്നെ കണ്ടക്ടറോട് പറയണം ഡോറ് അടയ്ക്കാൻ. അതിപ്പോൾ അധികം എയർ ഡോറാണ് അധികം വരുന്നത്. സാധാ ഡോറൊക്കെ സാധാരണ വണ്ടികൾക്ക് മാത്രം, കുറച്ച് പഴക്കം ചെന്ന വാഹനങ്ങൾക്ക് മാത്രമേ ഉള്ളൂ ഇപ്പോൾ സാധാ ഡോറ്, ബാക്കിയൊക്കെ എയറിൽ വർക്ക് ചെയ്യണതാണ്. അപ്പോൾ നിങ്ങൾ കയറി കഴിഞ്ഞാൽ അവരെടുത്ത് പറയേണ്ട ചുമതല നിങ്ങൾക്കുണ്ട് കേട്ടോ, അതും കൂടിയും പറയാം വെറുതെ. പിന്നെ കണ്ടക്ടർമാര് ഡ്രൈവറോട് പറയേണ്ട കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, ആള് കയറി കഴിഞ്ഞാൽ അടുത്ത സ്റ്റോപ്പാണെങ്കിലും ദൂരെയുള്ള സ്റ്റോപ്പാണെങ്കിലും ഡോറ് അടച്ചിട്ട് തന്നെ പോകാൻ പറയാം. അത് എന്താ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ ശരീരത്തിന് ഭയങ്കര ഉന്മേഷം കിട്ടുന്ന ഒരു കാര്യം കൂടിയാണ് കേട്ടോ അത്. കാരണം നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ നഷ്ടപ്പെടേണ്ട ആൾക്കാർക്ക് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ചിലപ്പോൾ അവർ മൃഗങ്ങളാവും. മൃഗങ്ങളായി കഴിഞ്ഞാൽ എന്താന്ന് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതും കൂടി നിങ്ങൾ ചിന്തിക്കണം. പിന്നെ വേറൊന്നുണ്ട്, KSRTC ഡ്രൈവർമാർക്ക്, KSRTC കണ്ടക്ടർമാർക്ക് തീരെ പിന്നെ ഉത്തരവാദിത്തമല്ല. ഉത്തരവാദിത്തം എന്ന് പറഞ്ഞത് അവർ രാവിലെ ബാഗും തൂക്കിയിട്ടുണ്ട് വരും, കുറേ ടിക്കറ്റ് എടുക്കും, കുറേ ചില്ലറ പൈസ ബാഗിലിടും. പിന്നെ കയറുന്നവരൊക്കെ എന്താ പറയുക, അത് നിങ്ങൾ അനുഭവിക്കണല്ലേ. ഞാൻ KSRTC കയറിയിട്ടൊക്കെ ഏകദേശം വർഷങ്ങളായിട്ടുണ്ടാവും കേട്ടോ, ബസ്സിൽ കയറിയിട്ടും വർഷങ്ങളായിട്ടുണ്ടാവും. പക്ഷേ ചില സമയത്ത് അവരുടെ പ്രവർത്തനങ്ങൾ നമ്മളിങ്ങനെ ടൗണിലൂടെ പോകുമ്പോൾ കാണാറുണ്ട്. ഒരു എന്താ പറയുക, ഒരു പിന്നെ ഒരു മനുഷ്യപ്പറ്റില്ലാത്ത അങ്ങനെയൊക്കെ പറഞ്ഞാലാണ് ഇപ്പോൾ ശരിയാവുക. അത് എല്ലാ ബസ്സുകാരും എന്നല്ല, privatebusസുകാരെ കുറിച്ചിട്ട് അങ്ങനെ ഒരിക്കലും ഞാൻ നേരെ കംപ്ലൈൻറ്റ് കേട്ടിട്ടില്ല. അത് കേട്ടിട്ടുണ്ടെങ്കിൽ ആദ്യമൊക്കെ കേട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അതായത് കണ്ടക്ടർമാർ വളരെ മോശമുള്ളവരാണ്, അതായത് ഈ ഡോറിൻ്റെ അവിടെ നിൽക്കണ അങ്ങനെ ഒരു ലെവല്. അപ്പോൾ എങ്ങനെയെന്ന് ഞാൻ പറയുന്നില്ല. അപ്പോൾ ആ കാലമൊക്കെ കഴിഞ്ഞു. ഇപ്പോൾ ഒക്കെ ഫാസ്റ്റാണ്, പ്രണയം എല്ലാം ഫാസ്റ്റാണ്, എല്ലാ അവിഹിതങ്ങളും ഫാസ്റ്റാണ്, എല്ലാതും ഇപ്പോൾ ഫാസ്റ്റായിട്ടാണ് നടക്കണേ. അപ്പോൾ അതിന് ഒരു പ്രസക്തി ഇല്ല. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ വാഹനത്തിൽ വണ്ടിയിൽ കയറി കഴിഞ്ഞാൽ ചിലവർ കാണാൻ തലയും കൈയൊക്കെ പുറത്തിട്ടിട്ട് ഇങ്ങനെ ആരോ കാണാൻ വേണ്ടിയിട്ട് പോകണം. ആരും കാണില്ല, ആരും കാണില്ല. നിങ്ങൾ മരിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ വീട്ടുകാരെന്നെ കാണുള്ളൂ, അത് നിങ്ങൾ കാണില്ല. അപ്പോൾ അതും കൂടി ഉണ്ട് കേട്ടോ സുഹൃത്തുക്കളെ. ഞാൻ എന്തൊക്കെയോ പറയുന്ന ഒരാൾ പറഞ്ഞു എൻ്റെ അടുത്ത്, അല്ല വളവളാന്ന് പറയുന്നവരാർക്കും ഇഷ്ടമല്ലല്ലോ. അപ്പോൾ നിങ്ങൾ ബസ്സുകാരുടെ അടുത്ത് കയറുന്ന, നിങ്ങൾ ബസ്സിൽ യാത്ര ചെയ്യുന്ന ഒരാളാണെങ്കിൽ ഈ വീഡിയോ എന്തായാലും കാണണം. അത് നിങ്ങളെന്തായാലും അവർക്ക്, ആ ബസ്സിൻ്റെ ആൾക്കാർക്ക് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കണം. കാരണം ബസ്സുകാരെ നമ്മൾ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, നിങ്ങളെ തന്നെയാണ് കുറ്റം പറയുക ആൾക്കാർ. നിങ്ങൾക്ക് അവിടെ നിന്ന് കയറി നിന്നൂടെ എന്ന് ചോദിക്കാം. അപ്പോൾ എന്തായാലും പിന്നെ എല്ലാവർക്കും നല്ലത് വരട്ടെ.